എനിക്ക് വായിച്ചപ്പോൾ തന്നെ മനസ്സിലാകുവാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ശ്രീമതി ഷിലു ഇന്ന് തൊടുപുഴ ന്യൂമാൻസ് കോളേജിൽ നിന്നും ആണ് തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ചുകൊണ്ട് അതിനുശേഷം അമേരിക്കൻ പ്രവാസിയായി മാറിയ ഷിലു അമേരിക്കയിലെ ഡോഗ്ലാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നഴ്സിംഗ് ബിരുദവും കരസ്ഥമാക്കി ഇപ്പോഴും തൻ്റെ സാഹിത്യ വാസനകളെ പരിപോഷിക്കുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളും ഇന്ന് നടത്തിപ്പോരുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഷിലുവിൻ്റെ പോത്താനിക്കടവിലെ പെണ്ണുങ്ങൾ എന്ന ഒരു കഥാ സമാഹാരം. എഴുത്തിനെ കൂടുതൽ ഗൗരവമായി കണ്ടുകൊണ്ടുള്ള ഈ കഥാസമാഹാരമാണ് ഇപ്പോഴത്തെ അകം പാതി പുറം പാതി എന്നുള്ളത്. വളരെ ഋജുവായും സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന തരത്തിലുള്ളതുമാണ്. ഓരോ കഥകളും ഇന്ന് അമേരിക്കൻ പ്രവാസി ആയിരിക്കുമ്പോഴും കേരളത്തിലെ ചെറു ഗ്രാമങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള കഥകൾ എഴുതുവാൻ ഷിലുവിന് ഇന്ന് കഴിയുന്നുണ്ട്. ഈ കഥാസമാഹാരത്തിലെ ഓരോ കഥകളും സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതും അതോടൊപ്പം തന്നെ പുരോഗമന ചിന്തയുടെ അടയാളമായും നമുക്കതിനെ കാണുവാൻ ഇന്ന് കഴിയുന്നുണ്ട്. സ്ത്രീകൾ ഇന്ന് നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിനോടൊപ്പം തന്നെ സ്ത്രീപക്ഷ കഥകൾക്ക് ഏറെ പ്രസക്തിയുള്ള ഒരു കാലമാണിതെന്ന് തൻ്റെ എഴുത്തിലൂടെ തന്നെ തെളിയിച്ചുകൊണ്ടാണ് ശ്രീമതി സിലു ഷിലു ഇന്ന് അതിലൂടെ ഈ കഥകളിലൂടെ വ്യക്തമാക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതിലെ എല്ലാ കഥകൾക്കും നമ്മുടെ മനുഷ്യൻ്റെ അനുഭവങ്ങളുടെയും കനവുകളുടെയും ഒരു ചിത്രം തന്നെ അതിൽ ഓരോന്നിലുമുണ്ട്. ഇതിലെ കഥകൾ ഓരോന്നും നമ്മുടെ സമൂഹത്തിൻ്റെ നേർക്കാഴ്ചയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നാം അറിയാതെ പോകുന്ന സ്പന്ദനങ്ങളെ ഉൾപ്പെടെ നമുക്ക് ഈ മുമ്പിൽ ഈ ദൃശ്യ ചാരുതയോടുകൂടി അവതരിപ്പിക്കുവാൻ ഷിലുവിൻ്റെ കഥകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീമതി ഷിലു ജോസഫ് എഴുതിയ അകം പാതി പുറം പാതി എന്ന കവിതാ സമാഹാരത്തിന് എല്ലാവിധ ആശംസകളും.
ഷിലു ഒരു ഷിലു ഇതിൻ്റെ അകത്ത് പ്രകടിപ്പിക്കുന്ന ഒരു സത്യസന്ധതയാണ്. അത് അതിൻ്റെ അകത്ത് വേറെ ആരെയും അനുകരിക്കാനുള്ള, തൻ്റെ വ്യക്തിത്വം പ്രകടിപ്പിക്കാനായി ഉള്ളതാണ് തൻ്റെ എഴുത്തെന്നുള്ള ഒരു പ്രാഥമിക ധാരണ, അല്ലെങ്കിൽ ഒരു ഒരു അടിസ്ഥാന ബോധം ഷിലുവിലുണ്ട്. അതിൽ എനിക്കൊരു ജേർണലിസ്റ്റായി ഉള്ളതിൻ്റെയും ഒരു ലോക ബോധവും അതിനെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ആരെയും അനുകരിക്കുന്നില്ല. അതിനകത്ത് ഇപ്പോൾ തൊടുപുഴയിൽ തുടങ്ങി ബാംഗ്ലൂർ, പിന്നെ പിന്നെ അമേരിക്ക, അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ട കാഴ്ചകളെ നമ്മളുടെ നാടുമായി ബന്ധപ്പെടുത്തി കൊണ്ടുള്ളൊരു ഒരു ഒരു താരതമ്യത്തിൽ തന്നെ ഈ സ്ത്രീകൾക്ക് മേൽ ഉപയോഗിക്കപ്പെടുന്ന ഈ അധികാരത്തിൻ്റെ, പ്രത്യേകിച്ചും ഈ ആണധികാരത്തിൻ്റെയൊക്കെ ഒരു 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 തുലനവും അതിൻ്റെ പ്രതിഷേധവും എല്ലാം ഷിലുവിൻ്റെ കഥകളിൽ ഉണ്ട്. ഇതിൻ്റെ അകത്ത് പ്രളയം കടന്നു വരുന്നു, പ്രണയം, അതിൻ്റേതായ പ്രപഞ്ചം, ഈ പ്രതീക്ഷകൾ, പ്രതിഷേധം, ഇങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും ഇതിൻ്റെ അകത്ത് കടന്നു വരുന്നുണ്ട്.
ആം, അപ്പം ആ മട്ടിൽ നമ്മൾ നമ്മൾ ഏത് കാലത്തും നമ്മൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൂ ടു അവർ സെൽഫ്, നമ്മൾ നമ്മളായിരിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നൊരു ഒരു കാര്യമുണ്ട്. നമ്മുടെ എങ്കിലേ നമ്മുടെ ഐഡന്റിറ്റി നമ്മളതിലുണ്ടാവത്തുള്ളൂ. പിന്നെ മറ്റൊന്ന് പ്രധാനമായിട്ട് എനിക്ക് തോന്നിയ സംഗതി എന്ന് വെച്ചാൽ ഷിലുവിന്റെ വളരെ വായനാക്ഷമതയുള്ള റൈറ്റിംഗ് ആണ്. അതും ഒരു ഒരു ജേർണലിസ്റ്റ് ആയിരുന്നതിന്റെ വലിയ ഒരു അനുഗ്രഹമാണ്. ഷിലുവിന്റെ ആദ്യത്തെ കഥാസമാഹാരം അല്ല, ഇത് രണ്ടാമത്തതാണ്. ഇനിയും ഒരുപാട് കഥാ കഥകളും അല്ലെങ്കിൽ നോവലുകൾ, വലിയ കൃതികൾ എഴുതാനുള്ള പ്രായവും പ്രാപ്തിയും ഒക്കെ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ അകമ്പാതി പുറമ്പാതി എന്നുള്ള.
വ്യക്തിപരമായിട്ടുള്ളൊരു അനുഭവം പറഞ്ഞു തുടങ്ങാമെന്ന് തോന്നുന്നു. കാരണം അപ്പോഴാണ് ഈ കഥയുടെ ഒരു നേര് കൃത്യമായിട്ട് ബോധ്യപ്പെടുക. ഈ പുസ്തകം ആദ്യ വായനയ്ക്ക് കയ്യിൽ കിട്ടി, അതിലെ അസാധാരണമായൊരു സാധാരണ ദിനം വായിച്ചു. പലപ്പോഴും നമ്മൾ ഷെയർ ചെയ്യുകയും അല്ലെങ്കിൽ സ്ത്രീകളെല്ലാവരും യാത്രയിൽ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൻ്റെ ഏറ്റവും തീവ്രമായിട്ടുള്ളൊരവസ്ഥയിൽ ഇലക്ഷൻ്റെ അന്ന് വോട്ട് ചെയ്യാൻ തൃശ്ശൂർക്ക് പോണ വഴി പുലർച്ചെ K S R T C ബസ്സിലിരുന്ന് യാത്ര ചെയ്യുമ്പോഴേക്കും ഒന്ന് ബാത്റൂം പോകാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടി. പുലർച്ചെ നേരാണ്, നിർത്തി തന്നിട്ടും ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ പറ്റാണ്ട് അവസാനം ആ ഡ്രൈവറിന്റെ കൈയും കാലും പിടിച്ച് ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടാണ് പോയത്. ആ ഒരു സംഭവം ഏതൊരു സ്ത്രീയും യാത്രയിൽ എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ സാധാരണമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അതൊരു ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും അസാധാരണമായിട്ട് എങ്ങനെ ഇടപെട്ടു എന്നുള്ളൊരു കഥയാണ് ഇതിലെ അസാധാരണമായ സാധാരണ ദിനം എന്ന് പറഞ്ഞൊരു കഥ. ഇതുപോലെയാണ് ഇതിലെ ഓരോ കഥയും. അത് നമുക്ക് ഏറ്റവും വൈയക്തികമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പോലും അത് ഒരു തലത്തിലെത്തുമ്പോഴേക്കും ഒരുപാട് സ്ത്രീകളുടെ അനുഭവമാകും, നമ്മളുടെ സമൂഹത്തിന്റെ അനുഭവമാകും. അങ്ങനെ ഉള്ള സ്ത്രീ അനുഭവങ്ങളുടെ നേർക്കാഴ്ച. ഇതിലെ ഒരുപാട് ബിംബകൽപ്പനകളോ അല്ലെങ്കിൽ ഭയങ്കര അലങ്കാരികമായിട്ടുള്ള ഭാഷയൊന്നും ഈ കഥകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഏതൊരാൾക്കും മനസ്സ് തൊട്ട് വായിക്കാവുന്ന ആ അനുഭവങ്ങളിലൂടെ ഏതെങ്കിലുമൊക്കെ ഒരു നിമിഷത്തിൽ ജീവിതത്തിൽ കടന്നു പോവാവുന്ന കഥകളാണ്. അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ ശക്തിയായിട്ട് എനിക്ക് തോന്നിയത്. ഇന്ദുഗോപൻ സാറും ഒക്കെ പറഞ്ഞ പോലെ അതിനൊരു ജീവിതത്തിന്റെ നേരുണ്ട്, നമ്മളുടെ നേരനുഭവങ്ങളുണ്ട്, നമ്മളുടെ ചുറ്റും നമ്മൾ അത്ര കാര്യമാക്കാണ്ട് പോണ പല അനുഭവങ്ങളും. ഇപ്പൊ ഇതിലൊരു കഥയിൽ മറവി രോഗം ബാധിച്ച അമ്മയെ ശുശ്രൂഷിക്കുന്ന മകളെ കാണാം. നമ്മളുടെ വീടുകളിലൊക്കെ നമ്മൾ കാണുന്ന മക്കളാണ്. പക്ഷെ ആ മക്കൾ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളെ കുറിച്ച് നമ്മൾ ആ അനുഭവിക്കുന്നവരല്ലാണ്ട് പുറത്തുള്ളവരെ എത്രത്തോളം അറിയുണ്ടാവും എന്നുള്ളതൊരു സംശയമാണ്. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെയാണ് നമുക്ക് ഈ കഥകളിൽ കാണാൻ കഴിയുക. ഇതിലെ ഇതിലെ ഭാഷ, കഥാകാരി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഏറ്റവും ഈ പുസ്തകത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ട് തോന്നിയത് ഇതിലെ കഥകളുടെ ഭാഷയാണ്. ഇതിലെ ചില കഥകളിലെ സിനിമ ഒരു പശ്ചാത്തലമായിട്ട് വരുന്നുണ്ട്. ലോഹിതദാസിന്റെ സിനിമകൾ ഒരു ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെട്ടു, ഒരാളുടെ ജീവിതവും അയാളുടെ ഓർമ്മകളും എങ്ങനെ അയാളുടെ ഇഷ്ട സംവിധായകനെ ലോഹിതദാസിന്റെ സിനിമകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്ന ഒരു കഥയ്ക്കകത്ത് ആ കഥയുടെ ഭാഷ എന്ന് പറയുന്നത് സിനിമയുടെ ഭാഷയാണ്. അവിടെ ക്യാമറ ആംഗിളുകൾ വരുന്നുണ്ട്, വെളിച്ച വിധാനങ്ങൾ വരുന്നുണ്ട്, ഒരു തിരക്കഥയിലെ പോലെ സംഭാഷണങ്ങൾ വരുന്നുണ്ട്, ലൊക്കേഷൻ മാറുന്നുണ്ട്. അതുപോലെ ടെക്കികളുടെ കഥ പറയണ ഒരു കഥ വരുമ്പോഴേക്കും അതിലെ ഭാഷ എന്ന് പറയുന്നത് I T മേഖലയിൽ അവര് നിത്യസംഭാഷണങ്ങളിൽ ഉപയോഗിക്കുന്ന ടെക്നിക്കൽ എന്ന് നമുക്ക് പുറത്തുനിന്നുള്ളവർക്ക് തോന്നുകയും അവരവരുടെ നിത്യജീവിതത്തിൽ ഏറ്റവും അടു അടുത്ത് ഉപയോഗിക്കുന്ന പദങ്ങളുടെയും പ്രയോഗമാണ്. അങ്ങനെ ഓരോ കഥയും ആ കഥയുടെ പ്രമേയവും പശ്ചാത്തലവും അനുസരിച്ചുള്ള ഒരു ഭാഷ ഉപയോഗിക്കാൻ കഥാകാരി ശ്രമിച്ചിരിക്കണു എന്നുള്ളതാണ് ഒരു കഥാകാരിയുടെ ക്രാഫ്റ്റിനെ സംബന്ധിച്ച് എനിക്ക് ഈ പുസ്തകത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ട് തോന്നിയത്. കാരണം അതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ആ കഥ വായിക്കുമ്പോഴേക്കും നമുക്ക് അത് കൂടുതൽ നേരാണ്, ഒരു കഥ എന്നുള്ളതിനപ്പുറം അത് ആരുടെയോ അനുഭവമാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കാൻ ആ ഭാഷയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഓരോ കഥയും എടുത്തു പറയുന്നില്ല, പക്ഷേ ഇതിൽ നിങ്ങൾ നമ്മളെ തന്നെ കാണും. ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ത്രീകളും അവരെ തന്നെ കാണും. ജോലിയിലൂടെയും യാത്രയിലൂടെയൊക്കെയും വിമോചനം സാധ്യമാക്കുന്ന സ്ത്രീകളെ കാണും. ജോലി ഉണ്ടായിട്ടും വീടുകൾ വീട്ടകങ്ങളിൽ അകപ്പെട്ട് അവിടെ നിന്ന് എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രയാകുന്ന സ്ത്രീകളെ കാണും. അപ്പൊ സ്വയം കാണാൻ വേണ്ടിയിട്ട് നമുക്കുള്ള നമുക്ക് ചുറ്റുമുള്ള അനുഭവങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും ഈ പുസ്തകം വായിക്കണം എന്ന അഭ്യർത്ഥനയോടെ നിർത്തുന്നു.
നിയമസഭാ പുസ്തകോത്സവത്തിൽ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. നേരത്തെ ബിന്ദു മിനിസ്റ്ററുടെ ആദ്യത്തെ പുസ്തകമായ അകംപാതി പുറംപാതി എന്ന പുസ്തകം ഏറ്റുവാങ്ങിയത് ഞാനായിരുന്നു. ആ പുസ്തകം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അമേരിക്കയിൽ സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ നേരത്തെ ഷീലുവിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ബാംഗ്ലൂരിലും അമേരിക്കയിലും കേരളത്തിന് പുറത്ത് ഒരുപാട് കാലം ജീവിച്ചിരുന്ന ഒരു ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ സ്വന്തം നാടിനെ എത്രമാത്രം ചേർത്ത് പിടിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ പുസ്തകം ഞാൻ വായിച്ചത്. കാരണം സാധാരണക്കാരായിട്ടുള്ള സാധാരണ കുളിക്കടവിൽ അല്ലെങ്കിൽ പുഴക്കടവിൽ കഥകൾ പറയുന്ന സ്ത്രീകളെ കുറിച്ചാണ് ആ പോത്താനിക്കടവിലെ പെണ്ണുങ്ങൾ എന്ന പുസ്തകം പ്രതിപാദിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ആ ഒരു പുസ്തകം വേണ്ട രീതിയിൽ, എനിക്ക് തോന്നുന്നു ആ പുസ്തകത്തിൽ പറയുന്ന രീതിയിൽ കഥയുടെ മേന്മയനുസരിച്ച് അത് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളത് എന്നെ ഞാൻ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പുസ്തകമായിരിക്കും എന്നുള്ള രീതിയിലാണ് അത് വായിച്ചു തീർത്തത്. ഈ പുസ്തകം അകംപാതി പുറംപാതി മാൻകൈൻഡ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധകരാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പുസ്തകത്തിന് ഒരുപാട് അതിരുകൾ, വായനയുടെ അതിരുകൾ ഭേദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് മിനിസ്റ്റർ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇന്ദുഗോപൻ പറഞ്ഞതുപോലെ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഈ പുസ്തകത്തിൽ, ഈ കഥയുടെ ടൈറ്റിലിന് വരെയുണ്ട്, അകംപാതി പുറംപാതി, വായനയിൽ വായനക്കാരെ അടുപ്പിക്കുന്ന ഒരു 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 മാസ്മരികത ആ ടൈറ്റിൽ തന്നെയുണ്ട്. നല്ല നന്നായിട്ട് ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നന്നായിട്ട് മാൻകൈൻഡ് അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് വായനയുടെ ലോകത്തേക്ക് പ്രേക്ഷ വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകാൻ അകംപാതി പുറംപാതിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്വാതന്ത്ര്യമുള്ള ഒരു സ്ത്രീ നമ്മുടെ സമൂഹത്തിൻ്റെ ശക്തിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഷീലുവിൻ്റെ മനസ്സിൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ് ഷീലു അക്ഷരങ്ങളിലൂടെ നമുക്ക് മുന്നിൽ പകർത്തി കാണിക്കുന്നത്. ഷീലു അനുഭവിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം നമ്മൾ ഓരോ വായനക്കാരും അനുഭവിക്കുന്നത് ഒരു പുസ്തകം വായിക്കുന്നതിലൂടെയാണ്. നമുക്ക് നമ്മളുടെ ഒരു ചിന്താമണ്ഡലത്തിലും നമ്മളുടെ ഒരു പിക്ചറൈസേഷൻ ആ കഥയ്ക്ക് നൽകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പുസ്തകം വായനയിലൂടെ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു രണ്ട് താളുകൾ വായിച്ചു കഴിഞ്ഞാൽ തീർത്തും ആ പുസ്തകം എഴുതിയ രചയിതാവ് അതിൽ നിന്നും അന്യയായി മാറി നിൽക്കുകയാണ്. കാരണം പിന്നെ നമ്മൾ ആ എഴുതിയ ആളിനെ ഓർക്കുന്നില്ല. നമ്മൾ ആ കഥകളിൽ ലയിച്ച് ആ കഥാപാത്രങ്ങളുടെ കൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഷീലു നമുക്ക് നൽകുന്ന, ഷീലുവിനെ പോലെയുള്ള എല്ലാ എഴുത്തുകാരും നമുക്ക് നൽകുന്ന ഒരു വലിയ സമ്മാനമാണ് ഓരോ പുസ്തകങ്ങളും എന്ന് ഞാൻ പറയും. വായിക്കാൻ വളരെ കുറച്ച് അവസരങ്ങൾ മാത്രം കിട്ടുകയും കിട്ടുന്ന അവസരങ്ങൾ ആർത്തിയോടുകൂടെ വായിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വായന മാത്രമാണ് ഒരു മനുഷ്യൻ്റെ സംസാര രീതിയും നമ്മുടെ സംസ്കാരവുമെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വായന ഒരുപാട് അന്യം നിന്ന് പോകുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരുപാട് യങ്സ്റ്റേഴ്സ് വായനയിലേക്ക് കടന്നു വരുന്നൊരു സമയമാണ്. കാരണം പുസ്തകമായിട്ടല്ലെങ്കിൽ പോലും ഓൺലൈനിൽ അതിൻ്റെ ഒരുപാട് സൗകര്യങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഷീലുവിൻ്റെ പുസ്തകം നമ്മൾ സ്ത്രീകൾക്ക് നേരിടുന്ന ഓരോ അനുഭവങ്ങളുടെ ഒരു ഗൈഡ് ലൈനാണ്. നമ്മളത് വായിക്കുമ്പോൾ ഒരുപാട് നമ്മൾ അനുഭവിച്ചതും പറഞ്ഞു കേട്ടതുമായ അനുഭവങ്ങളിലൂടെയുള്ളൊരു യാത്രയാണ് പുസ്തകമെന്ന് മനസ്സിലാക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാ കഥകളുടെയും കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. പന്ത്രണ്ട് ചെറുകഥകളാണ് ഇതിനകത്തുള്ളത്. എല്ലാവരും ആ പുസ്തകം വാങ്ങി വായിക്കണം. ഒരു പുസ്തകം വേറൊരാൾക്ക് കൊടുക്കുകയല്ല, നമ്മൾ തന്നെ സ്വയം ഒരു ബുക്ക് വാങ്ങി വായിച്ച് ആ ബുക്കിനെ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയാണ് ഞാൻ ഞങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്. ഒരുപാട് സന്തോഷം. ഷീലുവിന് എല്ലാ അനുമോദനങ്ങളും നേരുന്നു. ഒരുപാട് എഴുതാനുള്ള ആർജവം, സ്വാതന്ത്ര്യം എല്ലാം ഷീലുവിൻ്റെ മനസ്സിന് നൽകട്ടെ ഈശ്വരൻ എന്ന് പ്രാർത്ഥിക്കുന്നു.
അകമ്പാതി പുറംപാതി എന്ന കഥാസമാഹാരത്തിലെ പന്ത്രണ്ട് കഥകളും പന്ത്രണ്ട് തരത്തിൽ വൈവിധ്യം നിറഞ്ഞ കഥകളാണ്. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ട കഥയായിരിക്കില്ല മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത്, അതായിരിക്കില്ല വേറൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ പന്ത്രണ്ട് കഥകൾക്കും ഒരു ഇന്ദുഗോപൻ ചേട്ടൻ പറഞ്ഞതുപോലെ അതിൻ്റേതായ ഒരു സത്യസന്ധത, ഒരു രാഷ്ട്രീയ വ്യക്തതയും പുലർത്തുന്നുണ്ട് എന്നാണ് വായനയിൽ നിന്ന് അനുഭവപ്പെട്ടത്. എനിക്ക് ഇതിലേറ്റവും വായനയിൽ പ്രിയപ്പെട്ട കഥ പ്രധാന വാർത്തയിലെ ചിലർ എന്നുള്ള കഥയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് വൈയക്തികമായ അനുഭവത്തിനപ്പുറം അതൊരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൊലപാതകവും അതേ തുടർന്നുണ്ടാവുന്ന നീതിയിൽ ആരുടെ പക്ഷത്ത്, കൊലയാളിയുടെയും കൊല്ലപ്പെട്ടവൻ്റെയും കുടുംബങ്ങൾക്കിടയിൽ എങ്ങനെയാണ് നീതി നടപ്പാക്കപ്പെടുന്നത് എന്നുള്ളത് ഒരു വലിയ മാനവികമായ ചോദ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ ഷിലു മേതിലിനെയും എൻ എസ് മാധവനെയൊക്കെ പിന്തുടരുന്ന തരത്തിൽ വളരെ വ്യക്തതയോടെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ വൈയക്തിക അനുഭവത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം എന്നുള്ള രീതിയിൽ ഒരുപാട് വായിക്കപ്പെടും എന്ന് കരുതുന്നു.
പ്രിയപ്പെട്ട വായനക്കാരെ, രണ്ട് വർഷം മുമ്പ് ഇതേ വേദിയിൽ വന്ന് എൻ്റെ ആദ്യത്തെ കഥാസമാഹാരമായ പോത്താനിക്കാടിലെ പെണ്ണുങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സാധിച്ചതിൽ ഉള്ള സന്തോഷം മാത്രമല്ല, രണ്ട് വർഷത്തിന് ശേഷം ഇവിടെ വന്ന് ഈ പുസ്തകം ഇവിടെ വന്ന് അകമ്പാതി പുറംപാതി എന്ന പുസ്തകം ഇവിടെ റിലീസ് ചെയ്യാൻ സാധിച്ചതിലും എൻ്റെ സന്തോഷം ഞാൻ അറിയിച്ചുകൊള്ളുന്നു. അതിന് കാരണക്കാര് നിങ്ങൾ വായനക്കാരാണ്. നിങ്ങൾ തന്ന പ്രോത്സാഹനമാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ആരും വായിക്കാതെ മറുപടി പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എഴുതില്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ പ്രോത്സാഹനവും, ചിലരെനിക്ക് നല്ലപോലെ ക്രിട്ടിസൈസ് ചെയ്ത് എഴുതിയിട്ടുണ്ട്, ഇമെയിൽ ചെയ്തിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ആ ഒരു പ്രോത്സാഹനമാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഞാൻ അധികം വാചാലയാകുന്നില്ല സമയപരിധി കൊണ്ട്, എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. അകംപാതി പുറംപാതി എന്ന പുസ്തകത്തിലെ പന്ത്രണ്ട് കഥകള് ചിലപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്തകളുടെ ലോകത്തിലെ എന്നുള്ള ചെറിയ ഒരു അണു അംശമാണ് നിങ്ങളുടെ ഞാൻ എത്തിച്ചിരിക്കുന്നത്. കാലമേറെ കഴിഞ്ഞാലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും നമ്മൾ ചില മനുഷ്യ ജീവിതങ്ങളെ മാമൂലുകളെ ചില മാമൂലുകളെ കെട്ടപ്പെട്ട് ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഇന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വസ്തുത. എ ഐ എന്ന സാങ്കേതിക വിദ്യ എത്ര നമ്മൾ നമ്മുടെ ലോകം എത്ര ഉത്തുംഗ ശൃംഗത്തിലെത്തിയാലും, നമ്മൾ ഞാൻ ശ്രീ വള്ളത്തോളിൻ്റെ ഒരു വരികൾ ഓർക്കുവാണ്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. നമ്മുടെ മനസ്സ് ആ പഴയ മാമൂലുകളിൽ നിന്ന് വേറിട്ട് നിൽക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ചില ജീവിതങ്ങള് ചില പ്രത്യയശാസ്ത്രങ്ങളോ പ്രസ്ഥാനങ്ങളോ ചില വിശ്വാസങ്ങളാലും കെട്ടപ്പെട്ട് കിടക്കുകയാണ്. ജനിച്ചു വീഴുന്ന ഒരു ശിശുവിന് എത്രയേറെ സാധ്യതകളാണുള്ളത്. ഈ നിയമസഭയിലെ സാധ്യതകൾ പോലെ തന്നെ എത്രയേറെ സാധ്യതകളുള്ള ഒരു ആളാണ് ജനിച്ചു വീഴുന്ന കുട്ടി. പക്ഷെ കാലങ്ങളും വിശ്വാസങ്ങളും സമൂഹവും അവരൊരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ കെട്ടപ്പെട്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് to let other person flourish. അവരവരുടെ ആ ഒരു സാധ്യത പോസിബിലിറ്റിയെ വളർത്താനുള്ള ഉത്തരവാദിത്തം സമൂഹമുണ്ട്. അപ്പൊ ചില കഥകളിലൂടെ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങൾക്ക് ബന്ധം തോന്നുമായിരിക്കാം. അതിനെ സാധിച്ചാൽ ഞാൻ ഭഗവതി എന്ന് തന്നെ പറയുന്നു. നമ്മുടെ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ആണ് ഇന്ന് ഈ പുസ്തകം, ചിഞ്ചുറാണി മന്ത്രിയാണല്ലോ പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത്. സമൂഹത്തിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളോട് അതിശക്തമായി പ്രതികരിക്കുന്ന, നിയമ നിയമസഭയ്ക്ക് അകത്തും പുറത്തും അതിശക്തമായി പ്രതികരിച്ചിട്ടുള്ള വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ചിഞ്ചുറാണി. ഈ തിരക്കിനിടയിൽ ഇവിടെ വന്ന് എൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ വന്നതിന് എൻ്റെ സന്തോഷം ഞാൻ അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ ഹൃദയ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ. സാഹിത്യത്തിലും സാഹിത്യത്തിലും മാത്രമല്ല സിനിമയിലും വളരെ സജീവമായി തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വമാണ് ജി ആർ ഇന്ദുഗോപൻ സാർ. ഇത്രയും തിരക്കുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാത്തവർ ചിലപ്പോൾ കുറവായിരിക്കാം. ഇത്രയും തിരക്കുള്ളൊരു വ്യക്തി ഇവിടെ വന്ന് ഈ പുസ്തകം സ്വീകരിച്ചതിൽ എൻ്റെ സന്തോഷം നന്ദിയും ഞാൻ അറിയിച്ചുകൊള്ളുന്നു. കാലടി സർവ സർവകലാശാലയിലെ മുൻ അധ്യാപികയും ഇപ്പോൾ നിയമസഭയിലെ ഉദ്യോഗസ്ഥയുമായ ഡോക്ടർ പ്രസീതയാണല്ലോ ഈ പുസ്തകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അവരവരുടെ കവിതകളിലൂടെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല സമൂഹത്തിനെതിരെയുള്ള അനീതികളോട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്ര മനോഹരമായി എൻ്റെ പരിചയ പുസ്തകത്തെ പരിചയപ്പെടുത്തിയതിൽ അവരോടെല്ലാം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാ വ്യക്തികളും നിങ്ങൾക്ക് പരിചയമുള്ളവർ തന്നെയാണ്, ആരും അപരിചിതരല്ല. സലാം ബാപ്പു സർ സംവിധായകൻ, അദ്ദേഹത്തിന്റെ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കാം. അദ്ദേഹം ഇവിടെ വന്ന് ആശംസ അറിയിച്ചതിൽ എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നർത്തകിയും നടിയുമായ മിസ് അഞ്ജിത ട്രിവാൻഡ്രംകാരിയാണ്, നിങ്ങളുടെ എല്ലാം സുഹൃത്താണ്. അവരിവിടെ വന്ന് ഈ പുസ്തകത്തെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞതിൽ എൻ്റെ സന്തോഷം ഞാൻ അറിയിച്ചുകൊള്ളുന്നു. യുവ എഴുത്തുകാരിൽ പ്രശസ്തനാണ് പി ജിംഷാർ. അദ്ദേഹം ഈ പുസ്തകം വായിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ചതിലും ഞാൻ അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. യുവ എഴുത്തുകാരെയും പുതിയ എഴുത്തുകാരെയും പ്രോത്സാഹിപ്പിക്കുന്ന പബ്ലിക്കേഷൻസ് ആണ് മാൻകൈൻഡ്. ഇന്നത്തെ ലോകത്ത് വളർന്നു വരുന്ന എല്ലാവരും അറിയപ്പെടുന്ന ഒരു പബ്ലിക്കേഷൻസ് ആണ് മാൻകൈൻഡ്. ആ മാൻകൈൻഡ് എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചതിലും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവർക്ക് മാൻകൈൻഡിന് നന്ദി പറയുന്നു.